ആരാണാ വരുന്നത്? വീവാത്തുമ്മല്ലേ ആ വരുന്നത്? കൊറേ സ്ഥലം കണ്ടിട്ട്. എവിടെയായിരുന്നു നിങ്ങള്?
ശാന്തേച്ചിയേ, ഈ ഭാഗത്ത് തന്നെയാണ്. ഞാനേ ആ നബീസാത്താർക്ക് പണിക്ക് പോയതാ. അപ്പൊ തെക്കേല ജാനു ചേച്ചില്ലേ, ജാനു ചേച്ചി ചെല്ലാൻ പറഞ്ഞു. ജാനു എന്താണ് അവിടെ തേങ്ങ എന്താണ്ട് അറിയുന്നു, അതും മേടിക്കണം. എന്നിട്ട് പെരേക്ക് പോകാൻ വേണം. എന്താ കുഞ്ഞിൻ്റെ ഏട്ടൻ്റെ വർത്താനൊക്കെ? ആ കുഞ്ഞിൻ്റെ ഏട്ടൻ അവിടെ ഇരിക്കണ്ടല്ലോ. എന്താ കുഞ്ഞിൻ്റെ ഏട്ട വർത്താനൊക്കെ?
ആ വിവാഹത്തിമേ സുഖമാണ്.
ആ സുഖമാവട്ടെ, അതല്ലേ വേണ്ടത്. ആട്ടെ, നിങ്ങൾ മരിയോളവിടെ പോയി, മക്കളും കാണാനില്ലല്ലോ.
സ്കൂൾ പൂട്ടിയപ്പോ അവര് വീട്ടിലേക്ക് പോയത്.
ആ ഓർക്ക് ഇപ്പൊക്കല്ലേ പറ്റുള്ളൂ. ഇപ്പൊ സ്കൂളും മദ്രസ ആയാല് പഴയ മാതിരി പെരേക്കൊന്നും പോകാൻ പറ്റൂലല്ലോ. ആ കുട്ടികളൊക്കെ അവിടെ പോയിട്ട് നിന്നോട്ടെ. എന്നാ ഞാനവിടെ പോട്ടെട്ടാ.
കുഞ്ഞാപ്പ് മിനിയാന്ന് ഇതിനെ വന്നിരുന്നു. അപ്പൊ ഞാൻ നിങ്ങളെ പറ്റി ചോദിച്ച്.
ആ ഓനക്ക് വേറെന്താ പണിയുള്ളത്? ആ ചെക്കൻ്റെ കൂട്ടം പറയാ വയ്യ. എന്റെ ശാന്തേച്ചിയെ, ഒന്നിനാത്തരം പോന്ന ചെക്കനല്ലേ, ഒരു പണിക്കും പോകൂല. എനിക്കാണെങ്കിൽ ഓരോണ്ട് വയ്യ. ഞാനും പെരയിൽ നിന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കോ? ആ ചിന്ത ചെക്കനക്കില്ല. ചെക്കൻ നല്ലൊരു ചെക്കനേന്ന്. ചെക്കപ്പ നേരക്ക് ചാടുകയാണ് പെണ്ണട്ടായിട്ട്. ഞാൻ എന്താ ശാന്തേച്ചാ ചെയ്യാ? അദ്ദേഹം എന്നെ വിട്ടു പോവുകയും ചെയ്തു. ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റി. എന്നാണ് ഈ ചെക്കന് നേരാവുക? ആ ഒരു വിഷമം മാത്രമാണ് എനിക്ക്.
കരയണ്ട വിവാത്തുമ്മേ, ഒക്കെ ശരിയായിക്കോളും. ദൈവല്ലേ കേറ്റിനും.
വിവാഹത്തോ നേരം പോവാൻ നിൽക്കണ്ട, വേഗം പൊയ്ക്കോയി.
അതും ശരിയാണ്. എന്നാ ഞാനാണ്ട് പോട്ടെട്ടാ. എന്നാ കുഞ്ഞിനേട്ടാ അങ്ങനെ ചെയ്യാ, ഞാനാണ്ട് പോട്ടെ, പിന്നെ കാണാം. നേരെ ഇല്ല, കൊറേ പണിയുള്ളതാണ് പെരേല്. ആ ചെക്കൻ്റെ കാലിൽ നിന്ന് നേരം വൈകിയതാണ്. ചെക്കൻ പഞ്ചാര മേടിക്കാൻ പോയിട്ട് അവിടെ ഇവിടെയും വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നേരം വൈകി വന്നു. അതും കുടിച്ച് ചായ ഒക്കെ ഉണ്ടാക്കി നേരം വൈകി. ഞാൻ അവിടെ പോയിട്ട് ഇങ്ങട് വരണ്ട.
എന്താ ചെയ്യാ, ഉമ്മടെ ഒരു വിധി. ആ ചെക്കനാണെങ്കി എങ്ങനെയായി?
എന്താ ചെയ്യാ, ആ ഉമ്മന്റെ ഒരു വിധി. ഭർത്താവാണ് ചെറുപ്പത്തിൽ മരിച്ചും പോയി.
എന്താ ചെയ്യാ, ഒക്കെ ദൈവ നിശ്ചയല്ലേ.
ആ അതന്നെ അതന്നെ.
ജാനിയേച്ചിനെ കാണാൻ തേങ്ങയും കെട്ടിയില്ല. ഇനി മെമ്പറിനൊന്ന് പോയി കാണട്ടെ. ചെക്കനാണെങ്കിൽ ഒരു സുഖം തരും തരുന്നു. മെമ്പറേ, മെമ്പറേ, മെമ്പർ ഇവിടെ ഇല്ലേ?
ആരാണ്? ഇതാ ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
മെമ്പറെ, ഞാനാണ് വീവാത്തു കുഞ്ഞാപ്പൂന്റെ ഉമ്മയാണ്.
കുഞ്ഞാപ്പുന്റെ അമ്മല്ലേ? ഇങ്ങോട്ട് കേറിക്കോളി.
ഇരിക്കാനും നിൽക്കാനൊന്നും സമയമില്ല. ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാണ് എന്റെ മെമ്പറെ.
എന്താ നിങ്ങൾക്കുള്ള വിഷയം? ഇങ്ങോട്ട് കേറിയിരിക്കും. എന്നിട്ട് കാര്യം എന്താ വെച്ചാൽ പറയും. കുഞ്ഞാപ്പുവിനോട് നാളെ പറഞ്ഞിട്ടുണ്ടല്ലോ. കുഞ്ഞാപ്പുവിനോട് ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കയ്യിലിരിക്കും.
ചെക്കൻ പറഞ്ഞ് മെമ്പർ എന്താ പെരയൊക്കെ പാസ്സാക്കിയാരാ, ഇപ്പറന്ന് പാസ്സാക്കിയാരാന്നൊക്കെ പറഞ്ഞ് ചെക്കനാണെങ്കിൽ ഒരു സുഖവും തരും തരുന്നില്ല. പെര തച്ചു പൊളിക്കാൻ നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ കയറ്റണം, ഇപ്പൊ തന്നെ കയറ്റണം പറഞ്ഞു. എന്താണ് മെമ്പറെ ഞാൻ കേൾക്കണത്? അങ്ങനെ നീ സത്യാവസ്ഥ ഉണ്ടോ? അതറിയാൻ വേണ്ടി വന്നതാണ് ഞാന്.
ഇപ്പൊ നിലവിലുള്ള വീട് ആരുടെ പേരിലാണ്? നിങ്ങളെ പേരിലാണോ അത് കുഞ്ഞാപ്പുവിന്റെ പേരിലാണോ?
ആ പേര് എന്റെ പേരിലാണ്. കുഞ്ഞാപ്പൂന്റെ പേരിൽ ആര് കൊടുക്കാനാണ്? അത് എന്റെ മാപ്പിള എന്റെ പേര് എഴുതി തന്നതല്ലേ.
വീടിനാണിച്ചാൽ അവിടുന്ന് കിട്ടുന്നത് പിന്നെ 4 ലക്ഷം രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത്. റിപ്പയറിനടിച്ചാൽ കിട്ടുന്നത് 50,000 രൂപയാണ്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? പഴയ വീട് പൊളിയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പഴയത് നമ്മൾ റിപ്പയർ ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ പുതിയതിന് കൊടുക്കുകയാണ് നല്ലത്. അപ്പൊ ഏതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുഞ്ഞാപ്പുവുമായി ഒന്ന് ആലോചിച്ചിട്ട് പറയേ.
ഓനോട് എന്താ ആലോചിക്കാനാണ്? അത്തും തിന്നും കൊണ്ടും അറിയാത്ത ഓനോട് എന്താ ആലോചിക്കാനാണ്? 4 ദിവസം കിട്ടിയാല് ഇപ്പൊ പെര നമ്മൾ ആദ്യം ഉണ്ടാക്കി കൊടുക്കണ്ട, എന്നാലല്ലേ 4 ദിവസമൊക്കെ കിട്ടുള്ളൂ. അതിനുള്ള പാപം ഞങ്ങളടുത്ത് ഇല്ല. നിങ്ങൾ 50,000 ഉറുപ്പ്യ ഉണ്ടല്ലോ, അതിങ്ങനെ എങ്ങനെയാണ് മേടിച്ചു തരുമോ? എന്നാ വലിയ ഉപകാരമായി. ആ പെര ഒന്ന് ശരിയാക്കി തന്ന ആ പൈസ മേടിച്ചു തന്നെ നിങ്ങൾ പഠിച്ചാൻ ഭാഗത്ത് നിങ്ങൾക്ക് എന്തായാലും കൂലി കിട്ടും.
വീട് വെക്കുകയാണെച്ചാൽ എന്ന് വെച്ചാൽ നമ്മൾ തറ കെട്ടണം. തറ കെട്ടിയതിന് ശേഷം നമുക്ക് ഫസ്റ്റ് വീട് കിട്ടുള്ളൂ. റിപ്പയർ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുക എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റിപ്പയർ ചെയ്തതിന് ശേഷം കാശ് നമ്മൾ മുതലിറക്കണം. റിപ്പയർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആ പൈസ കിട്ടുള്ളൂ. അത് അങ്ങനെയാണ് അതിന്റെ മാനദണ്ഡം. എവിടെ നിന്ന് കടം മേടിച്ച് ചെയ്താലും കുഴപ്പമില്ല, കാശ് കിട്ടുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അപ്പൊ 50,000 കിട്ടൂലല്ലേ? എന്താ ചെയ്യാ? എവിടെന്നെങ്കിലും കടം കടം മേടിച്ചിട്ട് ചെയ്ത് നോക്കട്ടെ. എന്തായാലും കിട്ടുമല്ലോ. പടച്ചോൻ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. എന്നാ ഞാനവിടെ പോട്ടെട്ടാ.
ആണോ? പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ സാമ്പത്തികമൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതൊക്കെ ആരെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് നമുക്ക് എളുപ്പം കാര്യങ്ങൾ നടത്താം. അപ്പൊ നിങ്ങളെ സ്ഥിതി എനിക്കറിയാം, കുഞ്ഞാപ്പൂവിന്റെ സ്ഥിതി എനിക്കറിയാം. അപ്പൊ നമുക്കത് എങ്ങനെയാണ് നടത്താനുള്ള ഒരു ഏർപ്പാടുകൾ നമുക്ക് ചെയ്യാം.
ആയിക്കോട്ടെ മെമ്പറേ, ഇപ്പോഴാണ് നേരെ സന്തോഷായത്. എന്നാ ഞാൻ പോട്ടെന്നാ, അങ്ങനെ ചെയ്യല്ലേ.
ഇവിടെ പോയി കിടക്കാണ്.
കുഞ്ഞാപ്പോ, എന്താ മുഖത്തൊരു വിഷമമൊക്കെ?
ആ വാ വാ. വിഷമില്ലാതെ ഇരിക്കുവോ?
എന്തേ?
ഇമ്മ രാവിലെ പോയതാണ്, ഇതൊരിക്കും വന്നിട്ടില്ല.
ഞാനാ കണ്ടാ നേരത്തെ പോയതാ.
ആ, ഇത് രാവിലെ വന്നില്ലേ?
ആ.
ഇത് ജോളിച്ചിന്നില്ലേ?
ആ.
ആ, അപ്പൊ ഉമ്മ നബീസാത്താർക്ക് പോയതാണ്. ഇമ്മ എന്നോട് പറഞ്ഞു ഇപ്പൊ വരാറിട്ട് പോയതാണ്. ഇത്ര നേരമായിട്ട് കാണില്ല വാവാ.
ഏ, അനക്കപ്പൊ ഉമ്മാനോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ?
സ്നേഹമില്ലായൊന്നുമില്ല, പക്ഷെ അങ്ങ് പഴിച്ചിട്ട് വയ്യ, അമ്മ ഒന്നും വെച്ചിട്ടില്ല.
ആ. എവിടേക്ക് പോയതാന്നാ പറഞ്ഞു പോകുമ്പോ?
നബീസാത്താർക്ക് പോയതല്ലേ.
നൈസാത്താടെ ഇപ്പൊ അവിടെ ഉണ്ടാവും. അനക്ക് വരുമ്പോ അവിടെ നിന്നുള്ള ചോറൊക്കെ ഇട്ട് വരാച്ചിട്ടാവും.
ചെലപ്പോ അങ്ങനെ ആവൂലേ?
ആ, അങ്ങനെ ആവും. ആ.
ആ, അപ്പൊക്ക് ചോറ് കിട്ടേക്കാരോ.
ആ.
ഇന്നമ്മ ഇനി എത്ര നേരം വരും കുഴപ്പമില്ല, ചോറ് കൊണ്ടുവരാലോ. ഇപ്പൊ അങ്ങ് പഴിച്ചിട്ട് നിക്കാൻ വയ്യായിട്ട് ഞാൻ കൊറേ വെള്ളം കുടിച്ച്, പിന്നെ രാവിലത്തെ കടി ഉണ്ടായിന്ന്, അതൊക്കെ ഞാൻ തിന്ന്.
ആ. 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 ആ.
എന്നാലും ഇത്ര നേരം വെക്കുവോ?
വരും കുഞ്ഞാപ്പച്ചി, ബേജാറാകണ്ട. അനക്ക് ചോറൊക്കെ ആയിട്ടാവും വരിക.
പെരിയക്കാരല്ലേ? ആ, പെരിയക്കാരല്ലേ?
ആ. ഇനി
അതാരാ അവിടെ ഒരാള് വരുന്നുണ്ടല്ലോ.
അതെന്റെ ഉമ്മ തോന്നുന്നുണ്ടല്ലോ.
ആ, അമ്മ വരുന്നുണ്ട്. ആ, അമ്മ വരുന്നുണ്ട്.
അപ്പൊ സന്തോഷായില്ലേ?
ആ, സന്തോഷായി. അമ്മ വരുന്നുണ്ട്.
ഏ, എന്നാ ഇനിയിപ്പോ പോയിക്കോ, ഉമ്മാനെ പോയി.
ആ, അമ്മ വരുന്നുണ്ട്. ആ, അമ്മാരടുത്ത് പോയേക്കട്ടെ.
ആ.